7 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളും അവയുടെ അർത്ഥവും.
അർത്ഥമനർത്ഥം ഭാവയ നിത്യം നാസ്തി തഥ സുഖലേശഃ സത്യം. പുത്രാദപി ധനഭാജാം ഭീതി സർവത്രൈഷാ വിഹിതാ രീതി.
അർത്ഥം: ധനമാണ് ഒരുവന്റെ എല്ലാ നാശത്തിന്റെയും ഭയത്തിന്റെയും കാരണം. ഈയൊരു സത്യത്തെ തിരിച്ചറിയുകയാണ് ആദ്യം വേണ്ടത്. ധനം ഒരുവനെ ശാശ്വതമായ സന്തോഷത്തിലേക്ക് നയിക്കുന്നില്ല. ധനവാൻ സ്വന്തം പുത്രനെപ്പോലും ഭയക്കുന്നു. ലോകത്തെവിടെയും ഈ അവസ്ഥ നിങ്ങൾക്ക് കാണുവാൻ കഴിയും.
ബാലസ്താവത് ക്രീഡാസക്ത തരുണസ്താവത് തരുണീസക്ത വൃദ്ധസ്താവത് ചിന്താസക്ത പരമേ ബ്രഹ്മണി കോപി ന സക്ത.
അർത്ഥം: ബാല്യകാലത്ത് ഒരുവൻ കളികളിൽ ആസക്തിയുള്ളവനായിരിക്കുന്നു. യൗവനകാലത്ത് സ്ത്രീകളിലും ഭോഗക്രിയകളിലും ആസക്തനായിരിക്കുന്നു. വാർദ്ധക്യകാലത്ത് തന്റെ മക്കളുടെയും ഭാര്യയുടെയും ഭാവിയെക്കുറിച്ചോർത്തുള്ള വ്യാധിയിൽ മുഴുകിയിരിക്കുന്നു. ജീവിതത്തെ ഒന്നല്ലെങ്കിൽ മറ്റൊന്നിൽ നീ ദുഃഖഹേതുവായി മുഴുകി വച്ചിരിക്കുന്നതിനാൽ ഒരിക്കൽ പോലും തന്റെ ചിന്തകളെ ഈശ്വരഭജനത്തിനായി മാറ്റിവെക്കുന്നില്ല.
കാ തേ കാന്ത കസ്തേ പുത്ര സംസാരോയമതീവ വിചിത്രം. കസ്യ ത്വം കുത ആയാത സ്തത്വം ചിന്തയ തദിഹ ഭ്രാതാ.
അർത്ഥം: ശരിക്കും ചിന്തിച്ചാൽ നിന്റെ ഭാര്യ, പുത്രൻ, പുത്രി ഇവരൊക്കെ നിനക്ക് ആരാണ്? ഇതു കേവലം വിചിത്രമായ ചില സംസാരബന്ധനങ്ങൾ മാത്രമാണ്. നീ എവിടെ നിന്നാണ് വന്നത്? നീ ആരുടേതാണ്? ഇതൊന്നും സ്വയം ചിന്തിക്കാതെ, അല്ലയോ സോദരാ, ഇത്തരം സംസാര വൈചിത്ര്യങ്ങളാൽ മനമുടക്കി സമയം കളയാതെ ഈശ്വരനെ ഭജിക്കുക.
സത്സംഗത്വേ നിസ്സംഗത്വം നിസ്സംഗത്വേ നിർമോഹത്വം നിർമോഹത്വേ നിശ്ചലതത്വം നിശ്ചലതത്വേ ജീവന്മുക്തി.
അർത്ഥം: സജ്ജനങ്ങളുമായുള്ള സംസർഗത്താൽ മാത്രമേ ഇത്തരം മോഹിതമായ സംസാരബന്ധനങ്ങളിൽ നിന്നും മോചനം ലഭിച്ച് നിസ്സംഗതയിലേക്കെത്താൻ പറ്റുകയുള്ളൂ. ഈ നിസ്സംഗാവസ്ഥയിലെത്തിയാൽ ജട്ടിലമായ മോഹങ്ങളെ അതിജീവിക്കാൻ കഴിയും. ഈ മോഹങ്ങളെ അതിജീവിക്കുന്നതോടെ ശാശ്വതമായ തത്ത്വത്തെ അറിയുവാൻ കഴിയും. അതുവഴി മാത്രമേ ഒരുവന് ജീവന്മുക്തി ലഭിക്കുകയുള്ളൂ.
വയസീ ഗതേ കാമവികാര ശുഷ്കേ നീരേ കാസാര ക്ഷീണേ വിത്തേ പരിവാരേ ജ്ഞാതേ തത്ത്വേ സംസാര.
അർത്ഥം: യൗവനം അവസാനിക്കുന്നതോടെ നിന്നിലെ കാമവികാരം ക്ഷയിച്ചുപോകുന്നു. വാർദ്ധക്യാവസ്ഥയിലെത്തുന്നതോടെ അത് പൂർണ്ണമായി നശിച്ചുപോകുന്നു. ജലം വരണ്ടുപോയാൽ പിന്നെ തടാകത്തെ ആരും അന്വേഷിക്കാറില്ല. നിന്നിലെ സമ്പത്തു ക്ഷയിച്ചുകഴിഞ്ഞാൽ ബന്ധുക്കളോ മിത്രങ്ങളോ നിനക്കില്ലാതാകുന്നു. എന്നാൽ ശാശ്വതമായ സത്യത്തെ അറിഞ്ഞുകഴിഞ്ഞാൽ ഈ സംസാരബന്ധനങ്ങളൊന്നും നിന്നെ വിഷമിപ്പിക്കുന്നതേയില്ല.
മാ കുരു ധനജനയൗവനഗർവം ഹരതി നിമേഷാൽ കാലഃ സർവം. മായാമയമിദമഖിലം ബുദ്ധ്വാ ബ്രഹ്മപദം ത്വം പ്രവിശ്യ വിദിത്വാ. ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ.
അർത്ഥം: ഇഹലോകത്തെ സുഖസൗകര്യങ്ങളും സന്തോഷങ്ങളും യുവത്വവുമൊക്കെ ഇന്ദ്രജാലങ്ങൾ പോലെ കേവലം നൈമിഷികമായി പ്രത്യക്ഷപ്പെടുന്നവയാണ്. ഇത്തരം മായകളിൽ വഞ്ചിതരാകാതെ ഈശ്വരനെ ഭജിച്ച് മോക്ഷപദം സ്വീകരിക്കുക.